ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാക്കുന്ന ഇത് നമ്മളെ കുഞ്ഞുങ്ങളാട്ടെ വിരിഞ്ഞിറങ്ങിയ. അപ്പോൾ 2 ദിവസം ഞാൻ ഫുള്ള് തിരക്കായി, നമ്മുടെ യൂട്യൂബിൻ്റെ ഓരോരോ കാര്യങ്ങളായിട്ട് അങ്ങനെ ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അപ്പോൾ ഞാൻ ഇവരെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവരെ കാണിക്കാനുള്ളൊരു മൈൻഡൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറേയൊക്കെ അങ്ങനെ സമയം പോയി. അപ്പോൾ ഇതാക്കുന്ന നമ്മളെ കുഞ്ഞുമക്കളൊക്കെ ഇതാക്കുന്ന വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാൻ കാൻഡിൽ ടെസ്റ്റ് ചെയ്ത സമയത്ത് ഒരു 5-6 മുട്ട കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഒരു 3-4 ദിവസമൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പകരം നമ്മൾ കോഴിമുട്ട വെച്ച് കൊടുക്കലുണ്ടായിരുന്നു. ഒരു 3-ഓ 4-ഓ 5-ഓ ദിവസമൊക്കെ ഡിഫറെൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ കോഴിമുട്ട ഉണ്ടെങ്കിൽ ഞാൻ വെച്ച് കൊടുക്കാറുണ്ട്. പിന്നെ അവിടെ വെച്ച കോഴികൾക്ക് ഇങ്ങനെ എന്താ വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും കോഴി അവിടെ കിടക്കല്ലോ. അപ്പോൾ ഒരു 5 ദിവസം കൂടി എക്സ്ട്രാ കിടന്നിട്ട് ആ കുഞ്ഞുങ്ങളെ കൂടി വിരിയിച്ച് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ കോഴിമുട്ടയൊക്കെ അത്യാവശ്യം നല്ല കുറവാട്ടോ. നമ്മുടെ ഈ ഒരു മഴ കാരണമായിരിക്കും നന്നായിട്ട് മുട്ടയൊന്നും ഇല്ല, ഭയങ്കര കുറവാട്ടോ നമ്മുടെ കോഴികളൊക്കെ ഇടുന്നത്. കഴിയുന്ന നമ്മളെ വീട്ടാവശ്യങ്ങൾക്ക് എടുക്കാനുള്ള കോഴിമുട്ട മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെങ്കിലും കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരുന്നു ഞാൻ അന്ന് കോഴിമുട്ട വെച്ച് കൊടുക്കാഞ്ഞത്. അപ്പോൾ നമ്മളെ കുഞ്ഞുമക്കളൊക്കെ ഇതാക്കുന്ന നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 3 പേര്, നമ്മൾ 2 പേർക്കാട്ടോ നമ്മൾ ഇതിൻ്റെ മുമ്പ് നമ്മൾ അട വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ 3 പേരുണ്ട്. അപ്പോൾ അതിൽ 4 ആൾക്കുള്ളതിൽ ഞാൻ ഒരാളെ ഞാൻ എടുത്ത് ഒഴിവാക്കി, നമ്മൾ പൊരുത്ത് മാറ്റി വിട്ടു. പിന്നെ ഒരാൾ അവിടെ തന്നെ കേട്ടോ. പിന്നെ നമ്മളിത് നമ്മളെ നമ്മളെ വീടിൻ്റെ അകത്ത് ഒരു റൂമിലാട്ടോ വെച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ കിടക്കാറൊന്നുമില്ല. ഇതേപോലെ അലമാരി, അതേപോലെ തയ്യൽ മെഷീനോ അതങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഈ റൂമിൽ വെച്ചിട്ടുള്ളൂ കേട്ടോ.
ആമാ മഹേഷേട്ടാ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അധികം ഇവരെ ശല്യം ചെയ്യണമെന്നും അങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത രീതിക്ക് അവർക്ക് സുഖമായിട്ട് കിടക്കാനുള്ളൊരു സൗകര്യമുണ്ട് കേട്ടോ ഈ ഒരു റൂമിൽ. പിന്നെ നമ്മളെ കോഴിക്കുഞ്ഞൊക്കെ വിരിഞ്ഞിറങ്ങിയാൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മളെ വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ എന്താ പറയുക ജനിച്ച പോലെയാണ് നമ്മളെ വീട്ടിലൊക്കെ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയാലുള്ള സ്ഥിതി. പിന്നെ അവർക്ക് കുട്ടികളാണെങ്കിൽ ഞാനാണെങ്കിൽ ഒരു സ്വൈര്യം കൊടുക്കൂല കേട്ടോ. അപ്പോൾ നല്ല മഴയായതുകൊണ്ട് നല്ല ചൂടും അവർക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഇതാക്കുന്ന നമ്മളെ കോഴിക്കുഞ്ഞ് ഇതാക്കുന്ന ഇതും കൂടി ഉള്ളൂ കേട്ടോ വിരിയാൻ. പിന്നെ നമ്മൾ വിരിഞ്ഞിറങ്ങാത്ത കോഴിമുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ആ ഒരു സമയമൊക്കെ കഴിയുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് നമ്മൾ കോഴിമുട്ടയൊക്കെ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. അവർക്ക് പുറത്തിറങ്ങാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടാട്ടോ, തോലിന് കട്ടിയൊക്കെ കൂടുന്നതുകൊണ്ടാണ്. അപ്പോൾ പൊട്ടിച്ച് വെച്ച് കൊടുക്കുക. ആദ്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ ഞാനതങ്ങനെ അറിയുന്നതുകൊണ്ട് നമ്മളിപ്പോൾ കുറച്ച് കോഴിനൊക്കെ വളർത്തിയൊരു ശീലമുള്ളതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യും. ഇല്ലെങ്കിൽ നമുക്ക് പറ്റ നമ്മൾ കോഴിമുട്ട പൊട്ടിയതുമില്ല, അല്ലെങ്കിൽ കുഞ്ഞ് അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഞാനിപ്പോൾ നമ്മൾ ഒരു കാൻഡിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ വെളിച്ചമൊക്കെ അടിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഹെയർ ഹോൾസൊക്കെ നോക്കിയിട്ട് നമുക്ക് കോഴിക്കുഞ്ഞിനെ പുറത്തിറക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇൻക്യുബേറ്ററൊക്കെ ആണെങ്കിൽ അതൊക്കെ സുഖമാണ്. പിന്നെ ഇവർ നമ്മുടെ തള്ളക്കോഴികളുടെ അടുത്തൊക്കെ ആകുമ്പോൾ അവർ ചിലപ്പോൾ അത്ര സൂക്ഷിച്ചോളണമെന്നില്ല. അപ്പോൾ ദാ ഇത് നമ്മളെ ഇപ്പോൾ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞാട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല രസമാട്ടോ അവരെ കാണാനും ഇവർക്ക് തീറ്റ കൊടുക്കാനൊക്കെ. അപ്പോൾ നമുക്ക് ഇതാക്കുന്ന ഇവരിപ്പോൾ 13 14 കോഴിക്കുഞ്ഞുങ്ങളാട്ടുള്ളത്. അതിലിപ്പോൾ 3 തള്ളക്കോഴികളും 13 കുഞ്ഞുങ്ങളായിട്ടുള്ളത്. അവർ പുറത്തൊക്കെ ഇറക്കി വിട്ടാൽ നല്ല സുഖമായിട്ട് അവരെ നമ്മൾ നോക്കിക്കോളും. ഈ പിന്നെ ഇതാക്കുന്ന ഇവളെ നമ്മൾ പകുതിയായപ്പോൾ ഇവള് ഇടയിൽ വന്ന് കയറി കേട്ടോ. ഇവളെ ഇനി നമുക്ക് ഒഴിവാക്കണം. അപ്പോൾ ഇതാക്കുന്ന ഇപ്പോൾ തൽക്കാലം ഞാൻ ഇതാക്കുന്ന ആ അകത്ത് തന്നെ ഞാനൊരു ചെറിയൊരു അട്ടപ്പെട്ടി ഉണ്ടായിരുന്നു. ചെറുതല്ല, അത്യാവശ്യം വലിപ്പമുള്ളൊരു ആ ഒരു കാർഡ്ബോർഡിൻ്റെ പെട്ടി ഉണ്ടായിരുന്നു. അതിൽ ഞാൻ എന്താ അതേപോലെ ചാക്കൊക്കെ അടിയിൽ വിരിച്ചിട്ട് ഇതേപോലെ ബുക്കിൻ്റെ ഒരു പേജൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവർ പെട്ടെന്ന് ഇവർക്ക് തീറ്റയൊക്കെ കൊടുത്ത് ഇവർ പെട്ടെന്ന് പെട്ടെന്ന് ഇവർ കാഷ്ടമൊക്കെ ഇടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു ഡെയിലി നമ്മൾ ആ ഒരു പേപ്പർ നാശമാവുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ നമ്മുടെ ഒരു പേപ്പർ ഇങ്ങനെ മാറ്റി കൊടുക്കാറുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഈ ഒരു ഭക്ഷണത്തിൽ നിന്ന് അവർ എന്തെങ്കിലും കൊത്തിപ്പെറുക്കി കഴിക്കുമ്പോൾ അവരെ കാഷ്ടം തന്നെ അവർ കഴിച്ചിട്ട് പിന്നെ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് വരും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഇതാക്കുന്ന എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റാർട്ടർ ഇല്ല, സ്റ്റാർട്ടർ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാക്കുന്ന ഇതേപോലെ കുറച്ച് കുഞ്ഞി പൊടിയരി കേട്ടോ, പൊടിയരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് പൊടിയരി ഗോതമ്പ് നുറുക്കും എല്ലാം ഇട്ട് കൊടുക്കാം. പക്ഷേ ഓരോരുത്തർ നമ്മുടെ നാടൻ കോഴികളെ നാടൻ രീതിക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ സ്റ്റാർട്ടർ ഇല്ലാത്തതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ ആ സ്റ്റാർട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ അരി എന്നൊക്കെ പറയുമ്പോൾ ദഹനക്കേടിന് നമ്മുടെ ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ദഹനക്കേടൊക്കെ പെട്ടെന്ന് വരും. നമ്മളെ സ്റ്റാർട്ടർ കൊടുക്കുന്നതായിരിക്കും കേട്ടോ ഒന്നും കൂടി നന്നാവുക. പിന്നെ പറ്റില്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ പൊടിയരി കൊടുത്തത്. ഇല്ലെങ്കിൽ നമുക്ക് തരിറവ കൊടുക്കാം കേട്ടോ. നമ്മൾ ഉപ്പുമാവൊക്കെ വെക്കുന്ന വീട്ടിലുണ്ടാക്കുന്ന ഉപ്പുമാവ് വെക്കുന്ന തരിറവല്ലേ, അത് കൊടുക്കാം. പിന്നെ നമുക്ക് അതൊക്കെ കൊടുക്കാം. അതൊക്കെ ഒരാഴ്ചയൊക്കെ വരെ നമുക്ക് എന്തായാലും നമുക്ക് ഈ സ്റ്റാർട്ടർ തന്നെ കൊടുക്കണം. സ്റ്റാർട്ടറിനൊപ്പം നമുക്ക് പൊടിയരിയും അതേപോലെ ഗോതമ്പിൻ്റെ നുറുക്കും അല്ലെങ്കിൽ ഇതേപോലെ തരിറവയൊക്കെ മിക്സാക്കി കൊടുക്കാം കേട്ടോ. അതിനൊന്നും ഒരു പ്രശ്നമില്ല. അപ്പോൾ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ ഇതിൽ നിൽക്കുന്ന ആ ഒരു ചുവപ്പ് കളറുള്ള കോഴിയില്ലേ, ആ കോഴി നമ്മളെ ഈ ഏപ്രിലിൽ വിരിഞ്ഞിറങ്ങിയ കോഴിയാട്ടോ. നമ്മൾ അവളും അടുത്തതും മുട്ടയിട്ട് അടവെച്ച് ഇപ്പോൾ വിരിഞ്ഞതാണ്. അപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ 7-ാം തീയതി അടവെച്ച് വിരിഞ്ഞ ആളാട്ടോ. പിന്നെ ഒരു മാസം വരെ നമ്മൾ കുഞ്ഞുങ്ങളെപ്പം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാട്ടോ പിന്നെ മുട്ടയിട്ട് പിന്നെ അടവെച്ച് വിരിച്ചിറക്കിയത്. അപ്പോൾ നാടൻ കോഴികളെ വളർത്തുമ്പോൾ അങ്ങനെ ഉണ്ടൊരു കാര്യം, നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ അടവെച്ച് വിരിയിച്ചിറക്കാനും അതേപോലെ ആവശ്യത്തിന് മുട്ടയൊക്കെ ഇടാനൊക്കെ നല്ലതാണ്. കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കാൻ വലിയ പണിയൊന്നുമില്ല. അവർക്ക് അവരെ കോഴിൻ്റെ വലിപ്പത്തിനനുസരിച്ച് കുറച്ച് മുട്ടയൊക്കെ വെച്ച് കൊടുത്താൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കി തരും.
നാടൻ കോഴിനെ വളർത്തിയാൽ ഇങ്ങനൊരു ഗുണമുണ്ട്. അപ്പോൾ നമുക്ക് ഇനി എത്ര കോഴികളുണ്ടെങ്കിലും നമുക്ക് അവർ കോഴിമുട്ടയിട്ട് പൊരുത്തായി അട വെച്ച് വിരിച്ചിറക്കി തരുന്നുള്ളൊരിതുണ്ട്. പിന്നെ നമുക്ക് ചെറിയൊരു ഇൻക്യുബേറ്ററൊക്കെ ഉണ്ടെങ്കിൽ അത് സുഖമായിട്ട് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മളെ ഈ ഒരു കോഴി എന്ന് പറഞ്ഞാൽ നമ്മളെ കഴിഞ്ഞ ഏപ്രിൽ 7-ാം തീയതി അടവെച്ച് വിരിച്ചിറക്കി, പിന്നെ കുഞ്ഞുങ്ങളെപ്പം ഒരു മാസം ഇട്ട് അതിന് ശേഷം മുട്ടയിട്ട് പിന്നെ പൊരുത്തായ കോഴിയാട്ടോ ഈ ഒരു ചുവപ്പ് കളർ കോഴി. അപ്പോൾ നമ്മൾ കോഴി ഇറങ്ങിയിട്ട് 3 ദിവസമായി. അപ്പോൾ നമ്മൾ അകത്തന്നെയാട്ടോ വെച്ചിരിക്കുന്നത്. പുറത്ത് നന്നായി കാറ്റും നല്ല മഴയാണ്. പിന്നെ നമ്മൾ കൂടുകളിലേക്കൊന്നും വെള്ളമാവില്ല. എന്നാലും 2 ദിവസം കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറക്കാമല്ലോ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ഒരു തണുപ്പ് ആയ ഇവർക്ക് ഇപ്പം നന്നായി ചൂട് കിട്ടണില്ലേ, ചൂട് കിട്ടിയാലേ പെട്ടെന്ന് വളരുകയും ചെയ്യുള്ളൂ, അസുഖങ്ങളില്ലാതിരിക്കുള്ളൂ. അപ്പോൾ ഇനി 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് നമ്മൾ കൂട്ടിലേക്ക് തന്നെ മാറ്റണം. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ കമൻസിലൊക്കെ കഴിഞ്ഞതിന് വന്നിട്ടുണ്ടായിരുന്നു ഡേ my life ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ എത്ര റിസ്ക് എടുക്കാനും ഞാൻ തയ്യാറാട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ ഞാൻ കുറച്ച് തിരക്കായി പോയിട്ടോ, നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഒരു ഇതായിട്ട് കുറച്ച് തിരക്കിലായിപ്പോയി. അതുകൊണ്ടാട്ടോ വീഡിയോസൊക്കെ ഇടാൻ നേരം വൈകുന്നത്. ഞാൻ കഴിയുന്ന ശ്രമിക്കാം കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിൽ എപ്പോഴും തിരക്കാട്ടോ. ഞാൻ എന്താ വെച്ചാൽ കുട്ടികളെ പറഞ്ഞയച്ച് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ എന്തെങ്കിലും പണി ഉണ്ടാവും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കോഴികൾക്ക് എന്തെങ്കിലും തീറ്റയോ അല്ലെങ്കിൽ കോഴികളുടെ വേക്കിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതുമല്ല, പിന്നെ നമ്മളെ യൂട്യൂബ് ചാനലോ അങ്ങനത്തെ കുറച്ച് വീഡിയോസ് എടുക്കുന്ന എഡിറ്റും കാര്യങ്ങളും, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഭക്ഷണം കഴിക്കണം, അങ്ങനത്തെ വീട്ടിലെ കുറച്ച് പണി തന്നെ ഉണ്ടാവും. പിന്നെ അങ്ങനെയൊക്കെ. പിന്നെ ഒന്നാമതിപ്പോൾ ഈ ഒരു മഴയല്ലേ, അപ്പോൾ അല്ലറ ചില്ലറ പണികളൊക്കെ എന്തായാലും ഉണ്ടാവും കേട്ടോ. പിന്നെ ഒന്നിനും നേരമല്ല. പിന്നെ കറക്റ്റിന് വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. എപ്പോഴും വിചാരിക്കും കറക്റ്റിന് വീഡിയോസ് ഇടണം, എന്നാലല്ലേ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു കറക്റ്റിന് അവർ നിൽക്കല്ലോ എന്നുള്ളൊരിതൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാം ചിന്തിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ഒന്നും നടക്കുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്യാൻ എന്നെ എൻ്റെ ചാനലല്ലേ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യുക, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്ന് ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കട്ടോ. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെയും കാണുന്നതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് പറയാൻ. അപ്പോൾ ഒന്നും കൂടി റെഡി ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ പറയാത്തത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും ഇത് എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഇനി വരുന്ന വീഡിയോസിലൊക്കെ ഞാൻ പറയാം കേട്ടോ എന്താണെന്നുള്ളതൊക്കെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.